അപ്പോൾ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങ് അപ്പോൾ നമ്മുടെ പുളിയാറിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. ഇതുണ്ട്, നമ്മൾ ഒരു പരിപാടി ഉണ്ട്, ഒപ്പിക്കാൻ പോവാണ്. നമ്മൾ കുറേ പരച്ച് വെച്ചിട്ടുണ്ട്. ദേ ഇതിനകത്ത് ഒരു സാധനം കൂടെ ഇടാൻ മറന്നുപോയി. ഞങ്ങളത് പിന്നെയാണ് ഇട്ടത്. എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാന്താരി. നമ്മളിപ്പോൾ ഇത് പുളിയാറിലെ ഉപ്പിട്ടിട്ട് നല്ലോണം അങ്ങ് അരയ്ക്കുക.
നടക്കുന്നുണ്ട്.
അര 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 അര. നമ്മുടെ മിക്സിയിലുള്ള സൗണ്ട് ഞാനിപ്പോൾ അനുകരിക്കാൻ പോവാണ്. റിങ്, ബ്രർ, ശ്ശെ, ബ്രർ, റി. ആ, അങ്ങനെ അരയ്ക്കണം. ഇതിപ്പോൾ കല്ലായതുകൊണ്ട് എനിക്ക് ആ സൗണ്ട് അതിൻ്റെ അകത്ത് ഉണ്ടാക്കാൻ പറ്റില്ല. അത് കാരണം ഞാൻ അനുകരിക്കാൻ പോവാണ്. അനുകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മുടെ കുരുമുളകിൻ്റെ
കണ്ടോ നിങ്ങളല്ലേ?
ഈ അരക്കാനായിട്ട് തുടങ്ങാം.
അവതരണമാണ്. വിതരണമല്ലല്ലോ, അവതരണം. ആ, അതാണ്. അപ്പോൾ കുരുമുളക് ഇപ്പോൾ അരയ്ക്കണ പരിപാടിയിലാണ്. ഇതാണിപ്പോൾ പരിപാടി. ഇതൊക്കെ അരച്ച് കഴിയുമ്പോൾ നമ്മുടെ ഒരു അവതാരമുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ല, നമ്മൾ ഓർഗാനിക് ഇഞ്ചി വെളുത്തുള്ളി. പക്ഷേ തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്, അതാണ് കുഴപ്പം. അവരെന്നൊക്കെ ചേർക്കണമെന്ന് എനിക്ക് നമുക്കറിയില്ല. നമ്മൾ അവർ അങ്ങോട്ട് കൊടുക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ ചേർക്കണമെന്ന് നമുക്കും അറിയില്ല. അത് കാരണം നമ്മൾ മ്യൂച്വലാണ്, മ്യൂച്വൽ. അത് കാരണം വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മൾ എന്നാണ് അവർക്കും കൊടുക്കുന്നതെന്ന് നമുക്കും അറിയില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി ഇടുന്നുണ്ട്. ഇതിൻ്റെ ഒന്ന് കഴിയട്ടെ. റി, റി, റി.
പോരെ?
ഇഞ്ചി വെളുത്തുള്ളി നമ്മളിടാൻ മറന്നു പോയിരിക്കുന്നു. അതുകൊണ്ട് കാണിക്കാൻ മറന്നു. അത് കാരണം നമ്മളത് അരച്ചതൊക്കെ നമ്മളെന്താ മീനിലോട്ടങ്ങ് പിടിപ്പിക്കുകയാണ് നല്ലോണം. ആ സൈഡിലെ വരഞ്ഞെടുത്തൊക്കെ അതിൻ്റെ ഇടക്കോട്ടങ്ങ് കയറ്റി അങ്ങ് കൊടുക്കണം.
ഇച്ചിരി മഞ്ഞപ്പൊടി കൊടുക്കാൻ തോന്നുന്നു. ഓഫ് ചെയ്തേ.
ആദ്യം ചെറിയൊരു കോട്ടിങ് ആദ്യം കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് പിടിപ്പിക്കുക അങ്ങ്. ഉള്ള സ്ഥലത്തെല്ലാം അങ്ങ് കയറ്റുക. കിട്ടുന്ന സ്ഥലം എവിടെയൊക്കെ ഓട്ടയുണ്ടോ അവിടെയൊക്കെ കുത്തി കയറ്റിക്കോ.
ഇതെടുത്തിട്ട് റെസ്റ്റ് ചെയ്യാൻ പറ്റും അരമണിക്കൂർ.
മറ്റേ മസാലയൊക്കെ
മതി, ഓഫ്.
ഇതൊക്കെ എല്ലായിടത്തും കയറ്റിക്കോ. ഇനി നമുക്ക് വാഴയിലയിൽ പൊതിയണം. ഈ രണ്ടെണ്ണം വെച്ചേക്കണത് രണ്ടാമത് ഒരെണ്ണം മേടിച്ചായിരുന്നു, മീൻ ഉണ്ടായിരുന്നു, അതിൻ്റെയും കൂടെ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരെണ്ണത്തിനുള്ള ആദ്യത്തെ നമ്മൾ വേവിച്ചിരിക്കുന്നു. പക്ഷേ ആദ്യത്തെ നമ്മൾ വേവിച്ചില്ല, ഇത് വേവിക്കാൻ പോവാണ്. ഇത് കെട്ടണം, ഇനി കെട്ടണ പരിപാടിയും കൂടെ. നമ്മളെല്ലാം വാഴയില തന്നെ, വാഴയിലയുടെ മറ്റേ ഈ കയറാണിത്. വാഴയിലയും കൊണ്ട് ഉണ്ടാക്കിയ കയറാണിത്. വള്ളി വള്ളി എന്നൊക്കെ പറയല്ലേ.
അപ്പോൾ നമ്മൾ കെട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ദേ ഞാൻ ഇരിക്കും. നമ്മൾ ഇനി നമ്മൾ അടുപ്പത്തോട്ട് എണ്ണ ഒഴിച്ചെടുത്ത് കെട്ടിയിരിക്കണം. അതിൻ്റെ മുകളിൽ കൂടെ ഇച്ചിരി എണ്ണ ഇങ്ങ് ഒഴിക്കണം. അത് കഴിഞ്ഞിട്ട് ഇങ്ങ് അടച്ച് വെക്കണം. പിന്നെ കുറച്ച് കഴിയുമ്പോൾ തിരിച്ചിടണം. പിന്നെ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ എടുക്കണം. നമ്മൾ തിരിച്ചിട്ടിട്ടുണ്ട് ഗൈസ്. തിരിച്ചിട്ട് കഴിഞ്ഞിട്ട് ഇതണ്ടേ എടുക്കാൻ പോവാണ്, എടുക്കാൻ പോകുകയാണ് ഗൈസ്. ഹൊയ് ഹൊഹൊയ് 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 ഹൊഹൊയ്. കയറൊക്കെ പോയി ഗൈസ്. അത് എതിലൊക്കെ പോയി നമുക്ക് വല്ലതും അറിയില്ല. അതവിടെ ഇരിപ്പുണ്ട്. ഇനി നമുക്ക് അത് രണ്ടും അങ്ങോട്ട് വെക്കണം. സ്റ്റൗ ഓഫ്. ഇനി ഈറ്റിംഗ് ടൈം. ഉള്ളതൊക്കെ എടുത്ത് കളഞ്ഞോ. പക്ഷേ ഇലയൊക്കെ എടുത്ത് മാറ്റിക്കോ. നല്ല മണമുണ്ട് ഗൈസ്. നല്ല കുരുമുളകിൻ്റെയും ആ ഇഞ്ചിയുടെയും ആ പുളിയാറിലയുടെയും അതിൻ്റെയൊക്കെ നല്ലൊരു മണം കയറി വരുന്നുണ്ട് ഗൈസ്. അപ്പോൾ നമ്മളൊന്ന് എടുത്ത് നോക്കാം. നല്ല ചൂടുണ്ട് ഗൈസ്. ഞാൻ ഇച്ചിരി ചൂടാറിയിട്ടാണ് കഴിച്ചിരിക്കണത്. ഇച്ചിരി മുമ്പ് കഴിച്ച് കഴിഞ്ഞപ്പോൾ നാക്കൊന്ന് പൊള്ളിയായിരുന്നു, തൊണ്ട വരെ പൊള്ളി. ഞാൻ പിന്നെ കഷ്ടപ്പെട്ട് ചവച്ച് തിന്നു. അതിനടുത്ത് രണ്ടാമത്തത് മീനൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിക്കുകയാണ് നിങ്ങൾക്ക്. പക്ക ആക്ടർ, നല്ല പക്ക actor on the earth India. Acting അല്ല ഗൈസ്, ഇതൊക്കെ ആക്ടിങ് ആണ്. പക്ഷേ ടേസ്റ്റ് ഉള്ളതെന്ന് പറയുന്നത് അത് ആക്ടിങ് അല്ല ഗൈസ്. ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ.